ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു വെളുത്തുള്ളി അച്ചാറാണ് ഇടാൻ പോകുന്നത്. ഞാൻ ആവശ്യത്തിന് നല്ലെണ്ണ ചൂടായപ്പോൾ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഉലുവായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ കായ പൗഡറല്ല, കായമാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കഷ്ണം കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ കറിവേപ്പില, പിന്നീട് കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് എൻ്റെ ഈ കാന്താരി മുളക് ഫ്രഷ് ആയിട്ടുള്ളതില്ല, ഞാൻ തൈരിൽ മുക്കി ഉണക്കിയ കാന്താരി മുളക് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഒരു പിടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒന്നര കിലോ വെളുത്തുള്ളിയാണ് അച്ചാറിടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ മുളക് പൊടി ഒഴിവാക്കുന്നുണ്ട്, മഞ്ഞ നിറത്തിലാണ് ഇടാൻ ഇടുന്നത്. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇത് ഞാൻ ഒന്നര കിലോ ഒപ്പം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴണ്ടതിന് ശേഷം ഞാൻ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുപ്പും വിനാഗിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ചാർ ചീത്തയാവാൻ നല്ല പഴകി കിട്ടുകയും ചെയ്യും, ചീത്തയാവത്തതുമില്ല. എണ്ണയും വിനാഗിരിയും നമ്മുടെ അച്ചാറിന് മീതെ നിൽക്കണം. അപ്പോൾ ഭരണിയിൽ നമ്മൾ അടച്ച് വെക്കുമ്പോൾ അത് മീതെ നിൽക്കാമെങ്കിൽ നമ്മുടെ അച്ചാർ പൂക്കത്തില്ല, അത് പൂക്കാൻ സാധ്യത കുറവാണ്. പിന്നെ നനഞ്ഞ സ്പൂൺ ഉപയോഗിച്ച് അച്ചാർ എടുക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് അച്ചാറിട്ട് നോക്കണം. എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ അച്ചാറിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റിയായ വെളുത്തുള്ളി അച്ചാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.